പരിശുദ്ധ മാർപ്പാപ്പയുടെ മൃതശരീരം പൊതുസന്ദർശനത്തിന് വെച്ചിരിക്കുകയാണ്. ശനിയാഴ്ച വരെ അങ്ങനെ വെച്ചിരിക്കും സെൻറ്റ് പീറ്റേഴ്സ് ബസിലിക്കയിൽ. അതിനുശേഷം ശനിയാഴ്ചയായിരിക്കും അദ്ദേഹത്തിൻ്റെ ഫ്യൂണറൽ അടക്ക് നടക്കുന്നത്. അദ്ദേഹത്തിന് വത്തിക്കാൻ പുറത്തുള്ള ഒരു സെയിൻറ്റ് മേരി മേജർ കത്തീഡ്രലിലാണ് അദ്ദേഹത്തെ അടക്കുവാൻ പോകുന്നത്. അദ്ദേഹത്തിൻ്റെ ആഗ്രഹം അനുസരിച്ച് വിൽപത്രത്തിൽ പറഞ്ഞിരിക്കുന്നത് അങ്ങനെയാണ്. അവിടെ ആറ് ഏഴ് പോപ്പുമാരെ അടക്കിയിട്ടുണ്ട്. പക്ഷേ ഈ കഴിഞ്ഞ മുന്നൂറ് വർഷമായിട്ട് അവിടെ ഒരു പോപ്പുമാരെ അടക്കിയിട്ടില്ല. മുന്നൂറ് വർഷത്തിന് ശേഷം ആദ്യമായിട്ടാണ് ഇപ്പോൾ ഫ്രാൻസിസ് മാർപ്പാപ്പയെ അവിടെ അടക്കുവാൻ പോകുന്നത്. അടക്കിന് നമ്മുടെ കേരളത്തിൽ നിന്ന് ആരൊക്കെ പോകുമെന്ന് എനിക്ക് അറിഞ്ഞൂടാ. തീർച്ചയായിട്ടും ക്ലീമീസ്, മാർ ക്ലീമീസ് ഉണ്ടാവും. അതുപോലെ തന്നെ നമ്മുടെ കൂവക്കാടൻ, ഓഫ് കോഴ്സ് കൂവക്കാടൻ അവിടെ ഉണ്ടല്ലോ, വത്തിക്കാൻ സിറ്റിയിലുണ്ട്. പിന്നെ നമ്മളുടെ എൺപത് വയസ്സ് പൂർത്തിയായ നമ്മുടെ ആലഞ്ചേരിയും പോകാതിരിക്കത്തില്ല. അദ്ദേഹത്തിന് വോട്ടവകാശമില്ല ഈ കോൺക്ലേവിൽ. എന്നാലും അദ്ദേഹം പോകും. കർദിനാളാണ്, അദ്ദേഹത്തിന് പോകാം, ഇതൊക്കെ കാണാം, ആസ്വദിക്കാം. ഇന്നുവരെ ഈ ആലഞ്ചേരിക്ക് ഒരു കോൺക്ലേവിൽ പങ്കെടുക്കുവാനുള്ള ഭാഗ്യം കിട്ടിയിട്ടില്ല എന്നുള്ളത് നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു സംഗതിയാണ്. അദ്ദേഹം കർദിനാളായതിനു ശേഷം അവിടെ ഒരു എലക്ഷൻ, പോപ്പിൻ്റെ ഇലക്ഷൻ നടന്നിട്ടില്ല. അതുകൊണ്ട് ഇതുവരെ അദ്ദേഹത്തിന് ഒരു കോൺക്ലേവിൽ പങ്കെടുക്കാൻ കഴിഞ്ഞിട്ടില്ല. ഈ മൂന്ന് പേരെ കൂടാതെ ഇനി ആരെങ്കിലും പോകുന്നുണ്ടോ? മറ്റു മെത്രാന്മാർ വെറുതെ ക്ഷണിക്കാതെ പോകുന്നുണ്ടോ എന്ന് എനിക്ക് എനിക്കറിഞ്ഞുകൂടാ. താഴത്ത് ഒരുപക്ഷെ പോകാൻ സാധ്യതയുണ്ട്. കാരണം അദ്ദേഹത്തിന് ഉളുപ്പൊന്നുമില്ലല്ലോ. അതുപോലെ തന്നെ പാമ്പ്ലാനി ഉളുപ്പത്തിരി കുറവുള്ള ആളാണ്, ചിലപ്പോൾ പോകാൻ സാധ്യതയുണ്ട്. തറയിൽ വരാൽ ഒരുപക്ഷെ പോകാൻ സാധ്യതയുണ്ട്. ഇവരൊക്കെ വിളിച്ചില്ലെങ്കിലും അവിടെ പോകും, പോകാനുള്ള സാധ്യതയുണ്ട്. ഞാൻ എനിക്ക് ഉറപ്പില്ല. ഏതായാലും ഒരു കാര്യം പ്രത്യേകം ഞാൻ പറയുകയാണ്. ഓക്കെ, ഒരു പ്രത്യേകം പറയുകയാണ്. ഇന്നലെ പോപ്പിൻ്റെ അപ്പാർട്ട്മെൻറ്റ് അവർ അടച്ച് സീൽ വെച്ചു, അടച്ച് സീൽ വെച്ചു. അതുപോലെ തന്നെ അദ്ദേഹത്തിൻ്റെ പേപ്പൽ മോതിരമുണ്ടല്ലോ, ആ മോതിരം എടുത്തു മാറ്റി എന്നുള്ളത് മാത്രമല്ല, അത് നശിപ്പിച്ചു കളഞ്ഞു എന്നാണ് ഞാൻ അറിയുന്നത്. അപ്പോൾ ഈ അപ്പാർട്ട്മെൻറ്റ് അടച്ച് സീൽ ചെയ്തതും അദ്ദേഹത്തിൻ്റെ മോതിരം നശിപ്പിച്ചു കളഞ്ഞതും ആലഞ്ചേരിയുടെ വരവുമായിട്ട് എന്തെങ്കിലും ബന്ധമുണ്ടോ എന്ന് എനിക്കറിഞ്ഞുകൂടാ. എന്നോട് ചോദിക്കരുത്, എനിക്കറിഞ്ഞുകൂടാ. Thank you very much.